നമസ്കാരം. വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ യുവതിയുടെ ചിത്രം മാട്രിമോണിയൽ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് യുവാക്കൾക്ക് പണം വാങ്ങി അയച്ചുകൊടുത്ത് തട്ടിപ്പിന് ശ്രമിച്ച കേസിൽ ദമ്പതികളെ പോലീസ് ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. പെരിങ്ങനാട് തെക്ക് നിതിൻ ഭവനം വീട്ടിൽ നിന്നും ഏളംകുളം പറക്കോട് എം ജി എം സ്കൂളിന് സമീപം നിതിൻ ഭവനം വീട്ടിൽ താമസിക്കുന്ന കെ സി രാജൻ, ഇയാളുടെ ഭാര്യ ബിന്ദു എന്നിവരാണ് പിടിയിലായത്. തന്റെ ചിത്രങ്ങൾ മാട്രിമോണിയൽ തട്ടിപ്പിൽ ഉൾപ്പെട്ടു എന്ന് വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ രേഖ മനസ്സിലാക്കി. ഇതോടെ തട്ടിപ്പുകാരെ എങ്ങനെയും പിടികൂടണം എന്ന വാശിയായിരുന്നു രേഖയ്ക്ക്. സഹോദരന് വിവാഹാലോചനകൾ നോക്കാൻ എന്ന പേരിൽ തട്ടിപ്പ് സംഘത്തെ സമീപിച്ചു. രേഖയോടും സംഘം ഗൂഗിൾ പേ വഴി പണം ആവശ്യപ്പെട്ടു. എന്നാൽ രേഖ ഇതേ സമയം തന്നെ പത്തനംതിട്ട പോലീസിനെയും പരാതിയുമായി സമീപിച്ചിരുന്നു. അങ്ങനെ പറക്കോട് സ്വദേശികൾ പോലീസിന്റെ വലയിലായി. കേസിൽ എറണാകുളം സ്വദേശി തോമസ് ആണ് ഒന്നാം പ്രതി. തോമസും രാജനും ചേർന്നാണ് മാട്രിമോണിയൽ സൈറ്റ് നടത്തിയത്. തോമസിന്റെ ഫോണിൽ നിന്നും ഫോട്ടോയും മറ്റു വിവരങ്ങളും സൈറ്റുകളിൽ രജിസ്റ്റർ ചെയ്യുന്ന യുവാക്കൾക്ക് അയച്ചുകൊടുത്ത് ഇവരിൽ നിന്ന് പണം ഈടാക്കുകയായിരുന്നു. അതേസമയം ഒന്നാം പ്രതിക്കായുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കി. പോലീസ് ഇൻസ്പെക്ടർ ഷിബുകുമാറിന്റെ നേതൃത്വത്തിലാണ് നടപടികൾ സ്വീകരിച്ചത്.